അരേ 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 വാ, സബാഷ് സബാഷ് സബാഷ്, ഞാൻ ഗടുസുള്ളവളാണ്, ഞാൻ സ്ത്രീയാണ്, എനിക്ക് മാത്രമേ പ്രതിരോധിക്കാൻ പറ്റത്തുള്ളൂ, ഞാൻ രക്തത്തിൽ പിറന്നവളാണ്. അതിൽ തന്നെയുണ്ട് പെണ്ണും പിള്ളേ, എന്റെ തള്ളച്ചി, അതിൽ തന്നെയുണ്ട് ഏറ്റവും വലിയൊരു സ്ത്രീ വിരുദ്ധത. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക, ഈ പെണ്ണും പിള്ളക്ക് ഞാനൊരു പേരിടുകയാണ്, അത് ആരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഈ പെണ്ണും പിള്ളക്ക് ഞാനിടുന്ന പേര് ബിച്ചന ബിച്ചി എന്നുള്ളതാണ്. ചിലപ്പോ സ്നേഹത്തിൽ ഞാൻ ബിച്ചീന ബിച്ചി എന്നൊക്കെ വിളിക്കാം. ഇനി അങ്ങോട്ട് ഈ പേരായിരിക്കും. അപ്പൊ ആരാണ് ഈ ബിച്ചീന ബിച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഈ പെണ്ണും പിള്ളയെ കാണുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയെ ഒരു വലിയ സമൂഹം ബഹുമാനിക്കുകയും വലിയ രീതിയിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയെ പച്ചത്തെറി വിളിക്കുകയും പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അടക്കം പരിഹസിക്കുകയും ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് ഈ പറയപ്പെടുന്ന പെണ്ണും പിള്ളയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തന്നെ ഉറപ്പിച്ചതാണ് ഇത് വലിയൊരു അപകടകാരിയാണ് എന്നുള്ളത്. അത് കേവലം സോഷ്യൽ മീഡിയക്ക് മാത്രമല്ല, ഒരു സാമൂഹ്യ തിന്മ എന്നൊക്കെ പറയാറില്ലേ, അത് അതുപോലെയാണ് ഈ ബിച്ചിന ബിച്ചിയെ ഞാൻ കാണുന്നത്. ഈ പെണ്ണും പിള്ളയുടെ ഒരു വലിയ വിചാരം എന്നൊക്കെ പറയുന്നത്, ഞാൻ കയറി അങ്ങ് കുടുംബത്തെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കയറി അങ്ങ് അവരുടെ കുട്ടിയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കയറി അങ്ങ് അവളുടെ ഭാര്യയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉമ്മയെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നോവും, അവർ പ്രതികരിക്കില്ല എന്നുള്ളതാണ്. നോവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നോവും, നോവും. ഒരു നല്ല ഉമ്മക്കും നല്ല ഉപ്പക്കും പറഞ്ഞിട്ടുള്ള ഏതൊരു മകനും നോവും. അതിന്റെ പ്രതികാരം അന്തസ്സുള്ള മകൻ, തൻ്റെ ഇടമുള്ള മകൻ, ആൺകുട്ടിയായിട്ടുള്ള മകൻ അത് തീർക്കുക തന്നെ ചെയ്യും. തൻ്റെ ഇടമുള്ള ഒരു മകൻ അവന്റെ ഉമ്മക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വെല്ലുവിളികളിലൂടെ വന്നവനൊന്നുമല്ല ഞാൻ, ചെയ്ത് കാണിച്ചിട്ട് വന്നവനായതുകൊണ്ട്, ഉമ്മയെ പറഞ്ഞതുകൊണ്ട് ദാ എണ്ണി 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 വെച്ചോ, നിനക്ക് പണി തന്നിരിക്കും. നിനക്ക് പണി തന്നില്ല എങ്കിൽ എന്റെ പേര് ഖാദർ കരിപ്പൊടി എന്നല്ല. അത് ഏത് രീതിയിലും പണി കിട്ടും. ബിച്ചിനാ ബിച്ചിക്ക് പോയിട്ട് പോലീസിനെ സമീപിക്കാം, ഇവിടെയുള്ള കോടതിയെ സമീപിക്കാം, ഇവിടെയുള്ള എല്ലാ നീതിപീഠങ്ങളെയും സമീപിക്കാം. പക്ഷേ ആ നീതിപീഠത്തിനും അപ്പുറത്ത് നിന്നുകൊണ്ട് നിന്നെ ഞാൻ ശിക്ഷിക്കും, സംശയം വേണ്ട. കാരണം ഉമ്മയെ പറഞ്ഞവൾക്ക് മാപ്പ് കൊടുക്കില്ല, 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 മറിച്ച് കൊടുക്കും, കൊടുക്കേണ്ടത് കൊടുക്കും. അത് ഏതെങ്കിലുമൊക്കെ വഴിയിൽ കിട്ടും, സംശയം വേണ്ട. ഇനി ആരാണിവൾ, എന്താണിവൾ എന്നുള്ളത് നിങ്ങൾ അറിയണം.
കാരണം ഇവൾക്കൊരു വിചാരം, ഇവള് പറയാ എന്നെ തൊട്ട് കഴിഞ്ഞാൽ ആറ്റിങ്ങലും കൊല്ലത്തും ഓലത്തും നീ അങ്ങ് നീ അങ്ങില്ലേതാ മറ്റേതങ്ങ് ചെയ്യും. അതൊക്കെ പീക്കിരി പിള്ളേരോട് പോയിട്ട് എടുക്ക് തള്ളേ. ആൺകുട്ടികളുണ്ടെങ്കിൽ എന്റെ അഡ്രസ്സ് തരാം, കാസർഗോഡ് ടൗണില്. നിങ്ങൾ വിളിക്കുക, വിളിക്കുന്ന സമയത്ത് ഞാൻ വരാം. നിങ്ങൾ കുറെ ആളുകൾ വെല്ലുവിളിക്കുന്നില്ലേ, നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് ഞാൻ വരാം. ഞാൻ വിളിക്കുകയാണ്. ഇപ്പൊ പറയും എന്നെ വീട്ടിലേക്ക് വിളിച്ചു, എന്നെ മറ്റതിനെ വിളിച്ചു എന്ന് പറയും. അതല്ല, നിങ്ങൾ ആളെയും കൂട്ടിയിട്ട് വാ. നിങ്ങൾ ആളെയും കൂട്ടി കുറെ സന്നാഹത്തോട് കൂടിയിട്ട് എൻ്റെ അടുത്ത് വാ, നമുക്ക് മുട്ടാം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ജയിക്കും. നിങ്ങൾ പറയുന്നുണ്ടല്ലോ അടിച്ച നിന്റെയൊക്കെ പല്ല് ഞാൻ തെറിപ്പിക്കും. അതൊന്നും നിസ്സാരമായിട്ട് പറയുന്നല്ല, ചെയ്യന്നെ ചെയ്യും, സംശയം വേണ്ട. ഈ പെണ്ണും പിള്ളയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അത് വളരെ അപകടമാണ്. ചെറിയ അപകടമൊന്നുമല്ല, വളരെ വളരെ അപകടമാണ്. കാരണം ഇവര് ഒരു ഒരു ഓഡിയോ ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഇവരുടെ ഒരു ഓഡിയോ,
ഈ വോയിസും കൂടെ കൊണ്ടുപോയി ആടിയേടാ പട്ടിപ്പൊലെ ആടി മോനെ, പഞ്ചായത്ത് വേശിക്കൊണ്ടായവനെ, പഞ്ചായത്ത് വേശിക്കൊണ്ടായ പടക്കക്കടയുടെ മോനെ, നിന്റെ അമ്മയുടെ പോടാ, നിന്റെ കയ്യിൽ കൊച്ചിൻ വെച്ചിരിക്കുന്നില്ലേ അതിനെയും കൂടെ വിറ്റ് തിന്നടാ നീ. പടക്കശാലയാണ് മൊത്തം. നിന്റെ തള്ളയും നിന്റെ ഭാര്യയും നിന്റെ കയ്യിരിക്കുന്ന പിഞ്ചു കുഞ്ഞുൾപ്പെടെ പടക്കശാല. ഈ വോയിസ്.
അതായത് പിഞ്ചു കുഞ്ഞുൾപ്പെടെ. എന്ത് എത്തിക്സ് ആണോ തള്ള നിങ്ങൾ പറയുന്നേ? പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെ പടക്കശാല എന്ന് പറയുന്ന നിങ്ങളുടെ എത്തിക്സ് എന്താ? നിങ്ങൾ ഇവിടെ കിടന്ന് കുറെ പുലമ്പുന്നുണ്ടല്ലോ, എനിക്കതാണ് എനിക്കതാണ് എന്നൊക്കെ പറഞ്ഞ് പുലമ്പുന്നില്ല തള്ളേ. പിഞ്ചു കുഞ്ഞുൾപ്പെടെ പടക്കശാല എന്ന് പറയുന്ന നിങ്ങളുടെ ഈ പ്രതികാരത്തിലുണ്ട് തള്ളേ. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ നിലവാരം എന്താണ്, നിങ്ങൾ ആരാണ്, നിങ്ങളെ കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളത് ഈ പറയപ്പെടുന്ന വോയിസ് ക്ലിപ്പിലുണ്ട്. നിങ്ങൾക്കുള്ള ഇമേജ് എന്താണെന്നുള്ളത് ഈ വോയിസ് ക്ലിപ്പിലുണ്ട്. ഇതിനപ്പുറത്ത് നിങ്ങളൊന്നുമല്ല, വട്ടപൂജ്യമാണ് തള്ളേ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. വെല്ലുവിളിക്കാണ് ഞാൻ, വെല്ലുവിളിക്കാണ്. നിങ്ങൾ ചെയ്ത് കാണിക്ക്. നിങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ചെയ്ത് കാണിക്ക്. സോഷ്യൽ മീഡിയയിലെ വ്ളോഗർമാരായിട്ടുള്ള ജാസ്മിൻ ജാഫറുടെയും അതുപോലെ തന്നെ അസ്ലാം അലിയുടെയും തമ്മിലുള്ള ഒരു വിഷയം സ്വാഭാവികമായിട്ടും അത് എന്റെ പരിഗണനയിലേക്ക് വരുന്നു. ഞാനതിൽ ചർച്ച ചെയ്യുന്നു. ജാസ്മിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൈസും അസ്ലാം അലിയും ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷികപരമായിട്ടുള്ള പരിഗണന നൽകാൻ ജാസ്മിനോട് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിഗണനയുടെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യുന്നു? ഇതുപോലെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡീൽ നടത്തുന്നു. എന്താണ് ആ ഡീൽ? ഞങ്ങൾ മാപ്പ് പറയാം, ഞങ്ങൾക്ക് പറ്റിപ്പോയ തെറ്റിനെ ഞങ്ങൾ ഏറ്റുപറയാൻ തയ്യാറാണ്. അത് ജാസ്മിനോട് ഏറ്റു പറയുന്നതോടുകൂടി ആ വിഷയം തീർന്നു. പിന്നീട് അതെങ്ങനെയോ പൊങ്ങി വന്നു. അത് കേവലം അവർക്കിടയിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയം മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ, ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, അവൾ കല്യാണം കഴിക്കാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയാണ്, അവളെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അപമാനിക്കുന്നു, അവളെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മോശമായി ചിത്രീകരിക്കുന്നു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയെ, അസ്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, അവളെ മോശമായി ചിത്രീകരിച്ചു. പക്ഷെ ഇനി ചിത്രീകരിക്കില്ല, കാരണം കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്.
കിട്ടേണ്ടത് കിട്ടിയത് കൊണ്ട് ഇനി ആ പെണ്ണും പിള്ളയെ അസ്ലയെ തൊടില്ല. അതെന്താണ് എന്നുള്ളതൊന്നും എൻ്റെ ഒരു മാന്യത വെച്ച് ഞാൻ പറയുന്നില്ല. അതിലൊരു ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അതങ്ങനെ പോകട്ടെ. പക്ഷെ അതിലെനിക്കൊരു കുറ്റവും പറയാനില്ല. പക്ഷെ എൻ്റെ ഒരു കാര്യം ഞാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാണ്. നിങ്ങൾ എന്നെ എം ഡി എം എ എന്ന് പറഞ്ഞു. ഞാൻ മയക്കുമരുന്ന് ലോബിയാണ്, എനിക്ക് മയക്കുമരുന്നുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. എൻ്റെ നാട്ടുകാർ കേട്ട ചപ്പ കുറ്റി അടിച്ച് പൊട്ടിക്കും. എൻ്റെ സുഹൃത്തുക്കൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും തള്ളേ. കാരണം കാസർഗോഡ് ജില്ലയിൽ ലഹരി മരുന്ന് മാഫിയ സംഘത്തിനെതിരെ ആർജവത്തോടെ തന്റെ ഇടത്തോടു കൂടി, നിന്റെ ഈ സോഷ്യൽ മീഡിയ വീരപ്പാട്ടല്ല, വാളെടുത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു സ്ഥലത്ത് എന്നെ കൊത്തിക്കൊ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞ് എന്നെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞവനോട് അതേ രീതിയിൽ തന്റെ ഇടത്തോടെ എടുക്കേണ്ടത് എടുത്ത് പോരാടേണ്ടത് പോലെ പോരാടി അവന്റെ മുട്ടുകാല് വിറപ്പിച്ചവനാണ് ഞാൻ. ആ എനിക്ക് തള്ളെ നിന്റെ ഒന്നും ഒരു സർട്ടിഫിക്കറ്റ് വേണ്ട. പക്ഷെ നീ കിടന്ന് കുരക്കുന്നുണ്ടല്ലോ തള്ളെ, എന്നെ അത് ചെയ്യും ഇത് ചെയ്യും, പുണ്ണാക്കും നീ. നിന്നെ കൊണ്ടൊരു ചുക്കും പറ്റത്തില്ല, പറ്റത്തില്ല. എനിക്കറിയാം ഇതൊക്കെ ഒരു പ്രകോപനമാണ് എന്നുള്ളത് അറിയാം. പക്ഷെ നിന്റെ ഉള്ളിലൊരു തോന്നലുണ്ടാകും, നിന്റെ ഉള്ളിലൊരു ചെറിയ തോന്നലുണ്ടാകും, പേടിച്ചു പോയിട്ടുണ്ടാകും. പേടിച്ചിട്ടില്ല. ഇതിനു മുൻപും നിന്നേക്കാൾ ആയുധബലമുള്ള, നിന്നേക്കാൾ ആൾക്കൂട്ടമുള്ള, നിന്നേക്കാൾ ശബ്ദമുള്ള ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ടുണ്ട്. തെരുവിലും തെരുവിന് പുറത്തു നിന്നിട്ടും രോമത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. അന്നൊന്നും തൊടാൻ പറ്റാത്ത രോമം നിനക്കങ്ങ് പറിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ അങ്ങ് വാ, ആൾക്കൂട്ടം കൊണ്ടുവാ. അല്ലെങ്കിൽ നിന്റെ ആ വീട്ടിനകത്തുള്ള രണ്ട് ബൊണ്ണാസ സാധനം ഉണ്ടല്ലോ മക്കള്, അവരെയും കൊണ്ടുവാ. പറ്റുവാണെങ്കിൽ നീ അതൊന്ന് ചെയ്ത് കാണിക്ക്. വെറുതെ കിടന്ന് തള്ളലെ തള്ളെ, അറിയില്ല. നിങ്ങൾ ഇതിനു മുൻപ് പലരെയും ആക്രമിച്ചു കാണും. നിരപരാധിയായ തനുജ എന്ന് പറയുന്ന പെണ്ണിനെ, സഹോദരിയെ നിങ്ങൾ ആക്രമിച്ചു കാണും. നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ നിങ്ങൾ വേട്ടയാടി കാണും. നിരപരാധികളായിട്ടുള്ള ആളുകളെ മതത്തിന്റെ പേര് പറഞ്ഞ് അവരിൽ ആരെങ്കിലും ഒരാൾ തെറ്റു ചെയ്തതിന്റെ പേരിൽ മൊത്തം സമുദായത്തിനെ നിങ്ങൾ കുറ്റപ്പെടുത്തി കാണും. അപ്പോഴൊക്കെ നിങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ശബ്ദമിടറിയവരുണ്ടാകും. എന്നെ ആ കൂട്ടത്തിൽപ്പെടുത്തേണ്ട. ഡയലോഗിന് ഡയലോഗും അടിക്കടിയും തരാൻ ചങ്കുറപ്പുള്ളവൻ തന്നെയാടി ഞാൻ. അതുകൊണ്ട് പൊന്നു പെണ്ണും പിള്ളേ, പൊന്നു തള്ളേ, അമ്മച്ചി കളിക്കാൻ വരേണ്ട, കളിക്കാൻ വരേണ്ട, നടക്കത്തില്ല. കാരണം നിങ്ങൾക്കെന്നല്ല, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നടക്കത്തില്ല, ആവത്തില്ല. അപ്പൊ എന്താ എന്നെ കുറിച്ചിട്ട് ഈ പെണ്ണും പിള്ള പറഞ്ഞേ?
എൻ്റെ ഈ പെണ്ണുമ്പിള്ള പറയാ, എനിക്ക് ഡ്രഗ്സ് മാഫിയ സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ടത്രേ, ഡ്രഗ്സ് മാഫിയ സംഘങ്ങളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എത്രത്തോളം ഈ പെണ്ണുമ്പിള്ള ഈ ഈ സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം നടത്തുന്നു, ഇതൊന്നും ആരും വിശ്വസിക്കില്ല. പക്ഷെ പെണ്ണുമ്പിള്ളക്ക് ഒരു ധാരണയുണ്ട്, അവര് നമ്മൾക്കെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അങ്ങ് നിശബ്ദരായി പോകും. നമ്മളൊക്കെ പേടിച്ചു, അയ്യോ പേടിച്ച് പേടിച്ച് കേട്ടോ, പേടിച്ച്. നിങ്ങൾ ആയിരം വീഡിയോ ചെയ്താൽ ആയിരം വീഡിയോ ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല. കാരണം നിങ്ങളെ ഭയപ്പെടില്ല. കാരണം ഇപ്പൊ ഞാൻ വന്നത് നിങ്ങൾ നിങ്ങളോട് പറയാനാണ്, നിങ്ങളോട് വ്യക്തമായി സൂചിപ്പിക്കാനാണ്. കാരണം ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. അത് ചെയ്തതിൻ്റെ പേരിൽ കേസായാലോ ഇനി എന്ത് വന്നു കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. കാരണം എനിക്ക് ഒരുപാട് കേസുകളുള്ള ആളാണ് ഞാനിവിടെ, ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷേ തെറ്റുകാരനല്ലാതിരിക്കവേ എന്നെക്കുറിച്ച് നിങ്ങൾ നടത്തുന്ന മോശമായ പ്രചരണം അത് കൃത്യമായ ഒരു അജണ്ടയുടെ പേരിലാണ്. നിങ്ങൾക്ക് പിന്നിൽ നിങ്ങൾക്ക് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും നിങ്ങൾക്കൊരു പണി വരുന്നുണ്ട്. കാരണം അത് ആദ്യം നിയമപരമായിട്ടുള്ള പണിയാണ്. ഇത് വ്യക്തമായിട്ട് ഞാൻ പറയാണ്, നിങ്ങളെ പൂട്ടും, സംശയം വേണ്ട. ഇത് വെറുതെ പറയുന്നൊന്നല്ല, നിങ്ങളെ പൂട്ടും. കേൾക്കാം.
കാപ്പിപ്പൊടി, അയ്യോ അതൊരു അല്ലാലാതി എസ്മൂഞ്ചി എം ഡി എം എ കേസാ. കാപ്പിപ്പൊടി, ചായപ്പൊടി. ആ കാപ്പിപ്പൊടിയുടെ മെയിൻ പരിപാടി എന്താണെന്നറിയാമോ? പെമ്പിള്ളേർക്ക് എം ഡി എം എ എത്തിച്ചു കൊടുത്ത് അവളുമാരെ മയക്കി അവളുമാരെ കൊണ്ട് എന്തെങ്കിലും തോന്നിയാസത്തെ കൊണ്ടുപോയി ചാടിച്ചിട്ട് ആ വീഡിയോയും ആ ക്ലിപ്പിങ്ങും കയ്യിലെടുത്ത് വെച്ചിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുക. അവന്റെ ബ്ലാക്ക് മെയിലിങ് ഏക്കാത്ത ഒരേ ഒരാൾ ഫരീദേ ഉള്ളൂ.
ആരാണ് ഈ ഫരീദ? ഞാൻ ആരെയാ ബ്ലാക്ക്മെയിൽ ചെയ്തേ? ഏത് പെൺകുട്ടിയാ ബ്ലാക്ക്മെയിൽ ചെയ്തേ? എന്താ തള്ളേ, നിങ്ങൾ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ? നിങ്ങളത് കുടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വലിച്ചിട്ടുണ്ടോ? ഈ M D M A M D M എന്ന് ദിവസം വന്ന് പറയുന്നുണ്ടല്ലോ, അതാണോ കച്ചവടം ചെയ്യുന്നത്? നിങ്ങളുടെ കച്ചവടം അതാണോ? എനിക്ക് സംശയമുണ്ട്. കാരണം എം ഡി എം അടിച്ച ആളുകളൊക്കെയാണ് ഇങ്ങനെയൊക്കെ വന്നിട്ട് ബോധവും ഇതുമില്ലാതെ വിളിച്ചു പറയുന്നത്. അല്ലെങ്കിൽ നല്ല അടിച്ചു കാണണം. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ തള്ളേ? ഉണ്ടോ? ഉണ്ടോന്ന് എനിക്കറിയാം. ഞാനിപ്പോഴും പറയുന്നത്, ഈ പറയപ്പെടുന്ന പെണ്ണും പിള്ളക്കെതിരെ പരാതി കൊടുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെടുക. നിയമപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അതായില്ല എങ്കിൽ നമുക്ക് അടുത്ത പണിയെടുക്കാം. അത് ഈ പെണ്ണുമ്പിള്ള പറയുന്ന പോലെയല്ല, നമുക്കെടുക്കാം. കാരണം അത്രയും അപകടകാരിയാണ്. ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടുന്നില്ല, ഒരു പെൺകുട്ടിയെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത തേർഡ് ക്ലാസ് ചെറ്റ എന്നല്ലാതെ ഈ പെൺകുട്ടി എനിക്ക് ഈ ഓ പെൺകുട്ടിയോ, അയ്യോ അറിയാതെ വന്നു പോയാലോ കേട്ടോ, പെൺകുട്ടിയൊന്നുമല്ല, തള്ള, തള്ളച്ചി എന്നാണ് ഞാൻ ഈ പെൺ ഈ ഇവരെ വിളിക്കാറ്. തള്ളച്ചി എന്നുള്ളതാണ് നല്ലത്. അപ്പൊ അതിലൊരു രസമുണ്ട്. അപ്പൊ എനിക്ക് ഈ തള്ളച്ചിയോട് പറയാനുള്ളത്, കിടന്ന് ഉറങ്ങ് തള്ളച്ചി, പ്രായമൊക്കെ ആയില്ലേ? ഈ വയസ്സാം കാലത്ത് പെൻഷൻ വാങ്ങാൻ ഇനി ഗവൺമെന്റ് ജോബൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് എടുത്തങ്ങ് തിന്ന് ജീവിച്ചുകൂടെ? വയസ്സായില്ലേ?
എത്ര കാലം മുസ്ലിങ്ങളെ പറഞ്ഞു, എത്ര കാലം മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്തി, മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചു, തെറി വിളിച്ചു, എത്ര കാലം? മതിയായില്ലേ? മടുത്തില്ലേ? എന്തോ ഭാഗ്യം, നരേന്ദ്ര ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബോംബിട്ട് കൊല്ലും എന്ന് പറയുന്ന ഒരു ഓഡിയോ ഞാൻ കേട്ടു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബോംബിട്ട് കൊല്ലും. ഇവിടെ ബാക്കി എല്ലാത്തിനും പരാതി കൊടുക്കാൻ ഈ ബി ജെ പിക്കാർക്ക് പറ്റുമല്ലോ. കേരളത്തിലെ തൊട്ടതിനും വെച്ചതിനും പരാതി കൊടുക്കാൻ ബി ജെ പിക്കാർ പോകുന്നു. ഈ തള്ള നിങ്ങളുടെ നിങ്ങളുടെ നേതാവിന്, ഞങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അല്ലാതെ പറയുന്നില്ല, നിങ്ങളുടെ നേതാവും കൂടിയാണല്ലോ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയാണ് ഈ തള്ള പറഞ്ഞത് ബോംബിട്ട് കൊല്ലൂന്ന്. ഇത് കേവലം ഒരു മുസ്ലിങ്ങളുടെയോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ബ്ലോഗർമാരുടെയോ ക്രിസ്ത്യാനികളുടെയോ ഹിന്ദുക്കളുടെയോ വിഷയമല്ല, പൊതുസമൂഹത്തിന്റെ വലിയ ഒരു തിന്മയാണിത്. വലിയ അപകടം പിടിച്ചൊരു സാധനമാണിത്. ഇതിനെ എടുത്തു വാരി ഭിത്തിയിലൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ എം ഡി എം എ ആരോപണമാണ് എനിക്കെതിരെ. ഒരു സിഗരറ്റ് പോലും ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിച്ചിട്ടില്ല, എനിക്ക് വലിക്കാൻ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്ട്. എൻ്റെ ഒരു ഒരുപാട് സുഹൃത്തുക്കൾ ഈ വീഡിയോ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾ പറയട്ടെ ഞാൻ സിഗരറ്റ് വലിക്കുന്നവരാണെന്ന്. ഇന്നേ വരെ ഇന്നേ വരെ ഒരു സിഗരറ്റ് വലിക്കാത്ത ആളാണ് ഞാൻ. ആ എന്നെയാണ് എം ഡി എം എ കൊടുത്ത് പെണ്ണും പിള്ളേരെ പെൺകുട്ടികളെ വളച്ചെടുത്ത് കുപ്പിയിലാക്കി വിറ്റു, അവരെ ത്രട്ടണിങ് ചെയ്തു. ഇതൊക്കെ ഈ പെണ്ണും പിള്ളേർ ചെയ്ത കാര്യം. ഇതൊക്കെ ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വീട്ടിൽ നടക്കുന്നതൊക്കെ മറ്റുള്ളവരുടെ വീട്ടിലും നടക്കുന്നു എന്ന് വരുത്തി തീർക്കണം. കാരണം ഇവരുടെ വീട്ടിൽ എന്തായാലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പൊ എൻ്റെ വീട്ടിൽ ഇതൊക്കെ സംഭവിക്കുന്നു, അപ്പുറത്തെ വീട്ടിൽ ഇതില്ലേ? നമ്മളൊരു വീട്ടിൽ കരണ്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ കരണ്ട് പോയിട്ടുണ്ടോ എന്ന് നമ്മൾ വിളിച്ചു ചോദിക്കാറില്ലേ? അതുപോലെ ഇതൊക്കെ ഇവരുടെ വീട്ടിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടില്ല എങ്കിൽ ലൈന് പോയി ഒന്ന് കട്ട് ചെയ്യണം, ഇതാണ് പരിപാടി. അപ്പൊ ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്നതാണെന്ന് വരുത്തി തീർക്കാൻ ഇവരെടുക്കുന്ന ഒരു ശ്രമമാണ്. അപ്പൊ ഇതിലെനിക്ക് പറയാനുള്ളത്, ഒരുപാട് നിരപരാധികളായിട്ടുള്ള ജാസ്മിനെ പോലെയുള്ള, അസ്ലയെ പോലെയുള്ള, കൈസിനെ പോലെയുള്ള ആളുകളൊക്കെ ഇപ്പൊ സായി സീക്രട്ട് ഏജന്റിനൊക്കെ കാരണമില്ലാതെ വേട്ടയാടുകയാണ്. പൊതുവെ ഈ പ്ലാറ്റ്ഫോമിലുള്ള വിഷയങ്ങളിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ടൊന്നും വരാറില്ല. ഇവരൊക്കെ വേട്ടയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയപ്പെടുന്ന പെണ്ണുപിള്ള പറയുന്ന ഈ പരദൂഷണ കഥ, ഈ പരദൂഷണ തള്ള, ഈ ഏഷണി തള്ള, ഈ പറയപ്പെടുന്നത് പോലെയുള്ള തെറീച്ചി തള്ള എന്നൊക്കെ പറയുന്ന ഈ സാധനം പറയുന്നത് കേട്ട് ഈ പാവങ്ങളെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. അവർക്ക് കുറവുകൾ ഉണ്ടാകാം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. പക്ഷെ അതിൻ്റെ പേരിലൊന്നും ഇവരെയൊന്നും വേട്ടയാടരുത്. ഇവര് ഒരു പെൺകുട്ടിയെ, ഒരു വ്ളോഗറെ ഇവര് ഭീഷണിപ്പെടുത്തി അടിമയാക്കി വെച്ചിരിക്കുക. ഞാനത് പറയുന്നില്ല.
കാരണം അവര് പറയണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട. ഇനി നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ കയറി അങ്ങ് കളിക്കും. സമയമാകുമ്പോൾ ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഇതുപോലെയുള്ള മറുപടിയൊക്കെ തരും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാം, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഭയപ്പെടരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നെ വിളിക്ക്. നിങ്ങളിവര് മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യം തരാം എന്നല്ലാതെ വേറൊരു കാര്യമില്ല. നിങ്ങളിവര് ആൾബലം ഉപയോഗിച്ച് ആക്രമിക്കുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റി തരാം. അതിനൊന്നുള്ള ഊർജ്ജം എനിക്ക് തോന്നുന്നു ഈ പെണ്ണുമുള്ള സീറോ ആണ്. സോഷ്യൽ മീഡിയക്കകത്ത് നിന്നുകൊണ്ട് വിടുവായിത്തരം ഇളക്കി ആരും ഇതുവരെ പൂട്ടാനിറങ്ങാത്തത് കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു തള്ള, ഒരു തള്ളച്ചി എന്നതിനപ്പുറത്ത് ഈ പെണ്ണും പിള്ളക്ക് വേറെ ഒന്നുമില്ല. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ പെണ്ണുങ്ങളല്ലേ സഹോദരിമാരെ? നിങ്ങളെ പച്ചത്തെറി വിളിക്കുമ്പോ വീട്ടിൽ കയറിയിട്ട് പൊട്ടിച്ചാൽ പോലും പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള അടിയല്ലേ, ആ അക്കൂട്ടത്തിൽ കയറിക്കോളും. പിന്നെ ഈ നിയമവും നീതിശാസ്ത്രവും ഒക്കെ നിങ്ങൾ ഇവിടെ പരാതി കൊടുത്തിട്ട് അതിൽ നടപടി ഉണ്ടാക്കുന്നില്ല എങ്കിൽ, കോടതിയിൽ പോയിട്ടും അതിന് വ്യക്തമായിട്ടുള്ള പരിഹാരം കാണുന്നില്ല എങ്കിൽ, നിയമത്തെക്കാൾ വലുതാണ് നീതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോ അച്ഛനും അമ്മക്കും തെറി വിളിച്ചു കഴിഞ്ഞാൽ ചെപ്പക്കുറ്റിയെ നോക്കി കൊടുക്കും. അത് ഏതൊരാളായാലും കൊടുക്കും. സാഹചര്യവും സന്ദർഭവും ഒത്തു കഴിഞ്ഞാൽ കൊടുക്കേണ്ട സമയത്ത് ഞാനും കൊടുത്തിരിക്കും. അത് ചിലപ്പോ നിയമപരമായിട്ടായിരിക്കാം, ജനാധിപത്യപരമായിട്ടായിരിക്കാം. പക്ഷേ ബിച്ചീന ബിച്ചി എന്ന് പറയുന്ന ഈ ബിച്ചീന ബിച്ചി എന്ന് പറയുന്ന തള്ളയോട് പറയാണ്, കൊരച്ചോ, ഇനിയും നീ കൊരക്കുമെന്നറിയാം, നിന്റെ കൊര കൂടുമെന്ന് പറയാം, നിന്റെ കൊര കൂടി നിന്റെ കൊരവള്ളി പൊട്ടും വരെ നീ കൊരച്ചുകൊണ്ടേയിരിക്കുക. ഞങ്ങൾ സമയമാകുമ്പോൾ ഇടക്ക് വന്നൊന്ന് പ്രതികരിക്കും, വേണമെങ്കിൽ തോന്നുകയാണെങ്കിൽ. പക്ഷെ വേറെ പല രീതിയിൽ നിയമപരമായിട്ട് നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക്, നീ ചെയ്തു കൂട്ടിയ ഈ അശ്ലീല പരിപാടിക്ക്, നിന്റെ തെമ്മാടിത്തരങ്ങൾക്ക് വൈറ്റ് ആൻഡ് സീ തള്ളച്ചി.